മേഡം എന്തിനാ അത്യാവശ്യമായി കാണണമെന്ന് പറഞ്ഞത്?
ചില പ്രധാനപ്പെട്ട ജോലികൾ നിന്നെ ഏൽപ്പിക്കാനുണ്ട്.
ആ
അതെങ്ങനെ ഭംഗിയായി ചെയ്യണമെന്ന് പറയാനാ വിളിപ്പിച്ചത്.
മേഡം എന്ത് ജോലി ഏൽപ്പിച്ചാലും ഈ സിസിലി ഭംഗിയായി ചെയ്തിരിക്കും. ഉം. ആ മേഡം, ഇത് പഞ്ചരത്നത്തിലെ സ്വർണങ്ങളല്ലേ?
ആ,
അല്ല മേഡം, ആള് കൊള്ളാലോ. ഞാൻ പോലും അറിയാതെ പഞ്ചരത്നത്തിലെ സ്വർണം എങ്ങനെ അടിച്ചു മാറ്റി? ഓ, എന്നാലും മേഡം ഈ പണി എങ്ങനെ പറ്റിച്ചു? എന്നെ വിശ്വാസമില്ലാത്തോണ്ട് ഈ കൊട്ടേഷൻ വേറെ വല്ലരെയും ഏൽപ്പിച്ചോ? ഏ, അത് മോശമായിപ്പോയി. അല്ല, മേഡത്തിന് എന്നെ വിശ്വാസമില്ലേ?
ഞാൻ ഈ കാര്യത്തിന് സിസിലിയോട് മാത്രമേ സഹായം ചോദിച്ചിട്ടുള്ളൂ. വേറെ ആരും ഈ ഓപ്പറേഷനിലില്ല.
ഏ, അപ്പം മേഡം മുതുകാടിന്റെ ശിഷ്യയാണോ? അല്ല, മാജിക് അറിയുന്നവർക്ക് മാത്രമേ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റൂ.
എനിക്കൊരു മാജിക്കും അറിയില്ല.
പിന്നെ എങ്ങനെയാ പഞ്ചരത്നത്തിലെ അലമാരയിൽ ഇരുന്ന സ്വർണം മേഡത്തിന്റെ കൈകളിൽ എത്തിപ്പെട്ടത്?
ഇത് പഞ്ചരത്നത്തിലെ സ്വർണ്ണം അല്ല,
പിന്നെ
പഞ്ചരത്നത്തിലിരിക്കുന്ന സ്വർണ്ണാഭരണങ്ങളുടെ ഡ്യൂപ്ലിക്കേറ്റ്.
ഏ
പച്ച മലയാളത്തിൽ പറഞ്ഞ പഞ്ചരത്നത്തിലിരിക്കുന്ന സ്വർണത്തിന്റെ അതേ രൂപത്തിലും തൂക്കത്തിലുമുള്ള മുക്കുപണ്ടം. ജ്വല്ലറി ബോക്സ് പോലും അത് തന്നെ. ഇതുണ്ടാക്കാനാ ഞാൻ അന്ന് നിന്നെ കൊണ്ട് ആഭരണങ്ങളുടെ ഫോട്ടോ എടുപ്പിച്ചത്. മനസ്സിലായോ?
ഏ
ആ,
ഇത് വെച്ച് നമ്മൾ എന്ത് ചെയ്യാനാ പോന്നെ?
ഇനിയാണ് സിസിലിയുടെ റോൾ. സിസിലി പഞ്ചരത്നത്തിൽ നിന്ന് ഒറിജിനൽ ആഭരണങ്ങൾ എടുത്തിട്ട് ഈ ഡ്യൂപ്ലിക്കേറ്റ് ആഭരണപ്പെട്ടി അവിടെ വെക്കണം.
അതെന്തിന്?
അങ്ങനെയാണെങ്കിൽ സ്വർണം നഷ്ടപ്പെട്ട വിവരം പഞ്ചരത്നത്തിൽ ആരും അറിയില്ലല്ലോ.
ഓ, അമ്പട കേമി, മേഡം ഒരു ബുദ്ധിരാക്ഷസി തന്നെ. അയ്യോ, ഈ തലക്കകത്ത് ഇത്ര ആൾ താമസം ഉണ്ടായിരുന്നോ?
ഉം, മതി പതപ്പിച്ചത്. ഞാനിതൊക്കെ ചെയ്യുന്നതേ നിന്റെയും കൂടി രക്ഷ കരുതിയാ.
എങ്ങനെ?
അല്ലാതെ നമ്മൾ സ്വർണം അടിച്ചു മാറ്റിയാ ഉറപ്പായും അവരാഭരണം നഷ്ടപ്പെട്ട വിവരം അറിയും.
ആ
പോലീസ് അന്വേഷണവും വരും. പോലീസുകാരെ നാല് വരട്ട് വരട്ടുമ്പോ നീയെല്ലാം മണി മണി പോലെ പറയും.
മാഡം എന്നെ അങ്ങനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. ഈ സിസിലിക്ക് കക്കാനും അറിയാമെങ്കിൽ നിൽക്കാനും അറിയാം. ആ
ഉം എന്തായാലും നമ്മൾ ഈ പ്ലാൻ നടപ്പാക്കുന്നതോടെ സ്വർണം മോഷ്ടിക്കപ്പെട്ടു എന്നൊരു ഇഷ്യൂ വരാൻ പോകുന്നില്ല. കുറച്ചുകാലം കഴിഞ്ഞ് അവരത് വിൽക്കാനോ പണയം വെക്കാനോ ശ്രമിക്കുമ്പോൾ മാത്രമായിരിക്കും ഇതൊരു ഡ്യൂപ്ലിക്കേറ്റ് ഗോൾഡ് ആണെന്നറിയുക. അപ്പോഴേക്കും ഇതിന്റെ നിറമൊക്കെ മങ്ങി തുടങ്ങിയിട്ടുണ്ടാവും. പിന്നെ പോലീസിൽ പരാതി കൊടുത്തിട്ടൊന്നും ഒരു കാര്യമില്ല. എവിടെ നിന്ന് എന്ത് തെളിവ് കിട്ടാൻ?
ഇത്രയും ബ്രില്യന്റ് ആയൊരു ജോലി ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. മാഡം പൊളിയാ, വേറെ ലെവലാ.
ഉം. എന്തായാലും നീ ഈ ഓപ്പറേഷൻ ഭംഗിയായിട്ട് നടത്തണം.
ആ,
ഇനിയിപ്പോ എന്റെ സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി മോഷ്ടിച്ച സ്വർണം വിൽക്കാനും വഴി കണ്ടെത്തണം.
വിറ്റാലും പണയം വെച്ചാലും പിടി വീഴും മാഡം. ഈ സ്വർണം കാശാക്കി മാറ്റാൻ നമ്മുടെ മുന്നിലൊരു വഴിയുണ്ട്. ആ വഴി എങ്ങനെയെങ്കിലും മാഡത്തിന് ഉപയോഗിക്കാൻ പറ്റുമോ എന്നെനിക്കറിയില്ല.
നീ കാര്യം പറ.
അതെ, അഭിമന്യു ആദ്യം കെട്ടാനിരുന്ന പെണ്ണല്ലേ ദിവ്യപ്രഭ? അവളും അംബികയുടെ മോൻ സുമേഷും തമ്മിലുള്ള കല്യാണം ഏതാണ്ട് ഉറപ്പിച്ചിരിക്കുക.
ഉം. ഉം.
ആദ്യത്തെ കല്യാണം മുടങ്ങിപ്പോയതുകൊണ്ടേ അതിന് വാങ്ങിയ അൻപത് പവൻ സ്വർണ്ണം ഇട്ട് മണ്ഡപത്തിൽ ഇറങ്ങാൻ ദിവ്യപ്രഭക്ക് താല്പര്യമില്ല.
അതെന്താ?
ഹ, അത് ഐശ്വര്യക്കേടാണെന്നാ അവള് പറയുന്നത്. ആ സ്വർണം മുഴുവൻ വിറ്റിട്ട് ഒരു അറുപത് പവൻ പുതിയ സ്വർണം വാങ്ങണമെന്നാ അവള് വാശി പിടിക്കുന്നത്. അതില്ലാതെ അവൾ ഈ കല്യാണത്തിന് ഇറങ്ങില്ലെന്നാ പറഞ്ഞത്. ഹാ, പക്ഷെ ഇത്രയും സ്വർണം വാങ്ങാൻ ദിവ്യപ്രഭയുടെ അമ്മക്ക് ഇപ്പൊ നിവൃത്തിയില്ല. അതുകൊണ്ട് അംബികയുടെ അറിവോടുകൂടി ഒരു ഇരുപത് പവൻ ഡ്യൂപ്ലിക്കേറ്റ് സ്വർണം വാങ്ങാനാ ദിവ്യപ്രഭയുടെ അമ്മയുടെ തീരുമാനം.
എന്റെ സിസിലി, ഇതൊക്കെ നിനക്കെങ്ങനെ അറിയാം?
<laughs> എന്റെ ഒരു ശിഷ്യയാണ് ദിവ്യപ്രഭയുടെ വീട്ടിലെ കുക്ക്. അവളാണ് ഈ ഐഡിയ ദിവ്യപ്രഭയുടെ അമ്മക്ക് പറഞ്ഞു കൊടുത്തത്.
ഉം.
ഈ കാര്യം സംസാരിക്കാൻ വേണ്ടിയേ ദിവ്യപ്രഭയുടെ അമ്മ ഇന്ന് അംബികയെ കാണുന്നുണ്ട്.
തേടിയ വള്ളിയാണല്ലോ സിസിലി കാലി ചുറ്റിയിരിക്കുന്നേ.
ഏത് വള്ളി?
കുറച്ച് കാശ് കുറഞ്ഞാലും റിസ്ക് ഇല്ലാതെ നമുക്ക് സ്വർണം വിൽക്കാൻ പറ്റും. ആറു മാസം കഴിഞ്ഞ് പഞ്ചരത്നത്തിലിരിക്കുന്ന സ്വർണം ഡ്യൂപ്ലിക്കേറ്റ് ആണെന്നറിഞ്ഞ കേസ് വരുമ്പോ ആ കുറ്റം അംബികയുടെ തലയിലിരിക്കുകയും ചെയ്യും. എങ്ങനെയുണ്ട്?
ഡാൻ. അങ്ങനെയാണെങ്കിലേ മേഡം ഇപ്പൊ തന്നെ ദിവ്യപ്രഭയുടെ അമ്മയെ വിളിക്കേ.
അത് ശരിയാവില്ല സിസിലി.
ഏ
ആദ്യം ഞാൻ അംബികയോട് ഡീല് സംസാരിക്കാം. എന്തായാലും നീ ആദ്യം ഈ ഡ്യൂപ്ലിക്കേറ്റ് കൊണ്ടുപോയി വെച്ച് ഒറിജിനൽ എടുക്കാൻ നോക്ക്.
ഓ
സ്വർണം കിട്ടട്ടെ, എന്നിട്ടല്ലേ കച്ചവടം.
ആ ആ
ആ, നീ ഇത് കൊണ്ട് ചെല്ലേ, സമയം കളയണ്ട.
Okay madam.